എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്ന കാർഷിക വിളകൾക്കൊക്കെ ഇൻഷുറൻസിൻ്റെ പരിരക്ഷയുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്, സ്റ്റേറ്റിൻ്റെ ഉണ്ട്. സെൻട്രലാണ് ഏറ്റവും നല്ലത്, കാരണം ഭയങ്കര ഈസാണെന്ന്. കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് ഒരുപാട് വാഴ ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്കത് ഇൻഷുറൻസിൻ്റെ പരിധിയിൽ വന്നിട്ട് ക്യാഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്തവണയും നമ്മളത് ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ സ്റ്റേറ്റ് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. സെൻട്രൽ ഗവൺമെൻറ് അത് കഴിഞ്ഞു പോയി, ടൈം പീരീഡ് കഴിഞ്ഞു പോയായിരുന്നു. പിന്നെ സ്റ്റേറ്റിൻ്റെ നമ്മൾ അപ്ലൈ ചെയ്തു. ഏകദേശം അമ്പത് രൂപ മറ്റോ എന്തോ പ്രോസസ്സിങ് ഫീയും പിന്നെ ഏകദേശം നൂറ് വാഴക്കന്നിനാണ് നമ്മളന്ന് ഇൻഷുറൻസ് ചെയ്തത്. പക്ഷേ കൃഷി വകുപ്പിൽ നിന്ന് ആൾക്കാർ വന്നിട്ട്, പള്ളിക്കൽ നിന്ന് കൃഷി വകുപ്പിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അത് റിജക്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അതിന് കാരണം പറഞ്ഞതാണ് ഏറ്റവും വലിയ തമാശ, ഇതെല്ലാ വാഴകളും പല സൈസായിട്ട് നിൽക്കുകയാണെന്ന്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് ഇവിടെ വാഴ നടന്നത്. അതിന് ശേഷം നല്ല രീതിയിൽ പന്നി ശല്യം. എൻ്റെ വീഡിയോ കാണുന്ന പലർക്കും അറിയാം, ഞാൻ പല സമയത്തും രാവിലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പത്തും പതിനഞ്ചും വാഴ വെച്ചിട്ട് ഡെയിലി നമ്മളെ പന്നി കൊണ്ടുപോയിട്ടുണ്ട്. അതിന് ഈ പല തെളിവുണ്ട്, അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പലതും ഇപ്പോഴും വളരെ ചെറുതായിട്ട് നിൽക്കുന്നതൊക്കെ അന്ന് പന്നി കൊണ്ടുപോയതാണ്. അതിന് ശേഷം പിന്നെ ഞാൻ ഒരുപാട് തവണ വാങ്ങിയിട്ടുണ്ട്. ഈ ഇടയ്ക്ക് അതാണ് ഇതൊക്കെ നട്ടത് ജൂലൈ ഇരുപതാം തീയതിയാണ്. കാരണം അന്ന് യു പി എസ് സിയുടെ എക്സാം ഉണ്ടായിരുന്നു എനിക്ക് തമിഴ്നാട്ടിൽ വെച്ചിട്ട്. അങ്ങനെ തെങ്കാശി വഴിയാണ് ഞാൻ വരുന്നത്. അപ്പോൾ അന്ന് അവിടെ വെച്ചിട്ട് ഞാൻ കുറച്ച് വാഴക്കന്ന് വാങ്ങിയായിരുന്നു. ഏകദേശം എൺപതോളം വാഴക്കന്ന് ഞാൻ അത് അന്ന് വാങ്ങിയായിരുന്നു. അപ്പം അതാണ് ഇപ്പം നട്ടിരിക്കുന്ന ഈ ഏറ്റവും ചെറുതെന്ന് പറയുന്നത്. അപ്പം ഈ എനിക്ക് മനസ്സിലാവുന്നില്ല ഇന്നത്തെ കാലത്ത് കൃഷിക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പന്നി ശല്യം, നമ്മുടെ ഈ പറയുന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, വെള്ളത്തിൻ്റെ അഭാവം, അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഏത് കൃഷി ചെയ്യുകയാണെങ്കിലും. അപ്പോഴത്തേക്കും നമുക്ക് കിട്ടാവുന്ന കുറച്ച് സഹായമാണ് ഈ പറയുന്ന ഇൻഷുറൻസും അങ്ങനത്തെ കാര്യങ്ങളും. പക്ഷേ പഞ്ചായത്ത് ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന കൃഷി വകുപ്പ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ സഹായിക്കുകയല്ല, ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്.